ഇത് muthalamada പഞ്ചായത്തിലെ ചപ്പക്കാട് നിന്നുള്ള അരവിന്ദാണ്. വിൽക്കുന്നത് പനം കൂമ്പാണ്. പനയിൽ നിന്നുള്ള ഉൽപ്പന്നമായ പനം പഴം മണ്ണിനകത്ത് കുഴിച്ചിട്ട് ആറ് മാസം കഴിഞ്ഞ ശേഷം മുളച്ച് വരുമ്പോൾ കിളച്ചെടുത്ത് ആണ് വിൽപ്പന. പനയും പന ഉൽപ്പന്നങ്ങളും എല്ലാം തന്നെ മനുഷ്യ ശരീരത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റാമിനുകൾ പ്രദാനം ചെയ്യുന്നതാണ്. പനം കൽക്കണ്ട്, പനം ചക്കര, പനയിൽ നിന്നുള്ള കള്ള് എന്നിവയെല്ലാം തന്നെ ഉപോൽപ്പന്നങ്ങളായിട്ട് വരുന്നു. ഇത് പനം കള്ളെടുക്കാത്ത പ്രദേശങ്ങളിൽ വീണ് കിട്ടുന്ന പനം പഴം കൊണ്ടാണ് panamkunmbe നിർമ്മിക്കുന്നത്. പനയുടെ മൂക്കുന്നതിന് മുമ്പ് ഉള്ള ഇളനൻ, അതും മനുഷ്യ ശരീരത്തിന് നല്ല തണുപ്പ് നൽകുന്നതാണ്. വേനൽക്കാലത്ത് ധാരാളം ആളുകൾ കഴിക്കുന്നതാണ് ഇളനൻ എന്ന് പറയുന്നത്.